എൻ്റെ പേര് ബിനു വീ എം ഇടുക്കിയിൽ ചപ്പാത്ത് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം മുപ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ ജീവിതത്തിൽ വിവാഹം നടക്കുന്നില്ല എന്ന കാരണം ഞാൻ ഒത്തിരി പേരുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള ഒരു ടീച്ചറ് സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞു കേട്ട കാര്യം വെച്ച് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു അങ്ങനെ കൃപാസനത്തിൽ പത്രം എനിക്ക് ലഭിച്ചു ഞാനത് വായിച്ചു ടീച്ചറിനോട് തന്നെ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ കൃപാസനത്തിൽ ഒന്ന് പോകാം അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പിടിയെടുക്കാൻ കാരണമായി പതിനെട്ട് വർഷമായിട്ട് വിവാഹം നടക്കാതിരുന്ന ഒരു വിഷമത്തിലാണ് ഞാൻ ജീവിച്ചത് ഏതാണ്ട് പതിനെട്ടോളം പെൺകുട്ടികളെ പോയി കാണുകയും ആരും അതിന് സമ്മതിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു കാരണം സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന ഒരു കുടുംബത്തിൽ സ്വന്തമായിട്ടൊരു ജോലിയില്ല ആകെയുള്ളത് വിദ്യാഭ്യാസമുണ്ട് പക്ഷേ ജോലിയില്ല സ്ഥിര വരുമാനമില്ല കൂലിപ്പണിയൊക്കെ എടുത്താണ് ഞാൻ ജീവിച്ചിരുന്നത് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം എൻ്റെ കാര്യം നോക്കി അങ്ങനെയൊക്കെ കാരണം എൻ്റെ പെങ്ങൾ ആ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് അസുഖമുള്ള ഒരാളായിരുന്നു വാൽവിന് കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ മുഴുവനും എല്ലാ മാസവും ആശുപത്രി കൊടുക്കാൻ മാത്രമേ തികയത്തുള്ളായിരുന്നു വണ്ടിക്കാർക്കും ആശുപത്രിയിലും അതുകൊണ്ട് സാമ്പത്തികമായിട്ട് യാതൊരു വിധത്തിലുള്ള പുരോഗമനവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ല വിവാഹാലോചനകൾ വരുമ്പോഴെല്ലാവരും ഞങ്ങളുടെ വീടും പരിസരവും ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും കണ്ട് നടത്തി കൊടുക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് പറയും അങ്ങനെ ഞാൻ വിഷമിച്ച് വളരെയധികം വേദനയോടുകൂടി ഇരുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തു വിവാഹം നടക്കുന്നില്ല എങ്കിൽ ഇനി ഒരു ഏകസ്ഥ ജീവിതം എൻ്റെ ഒരു സുഹൃത്ത് സുനീഷ് ഇവിടെ വന്നിട്ടുണ്ട് സുനീഷ് എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നല്ലതണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് ബ്രദർമാർ ഒറ്റയ്ക്ക് കാട്ടിൻ്റെ നടുക്ക് പ്രാർത്ഥിച്ച് മാത്രം ജീവിക്കുന്നുണ്ട് അവിടെ പോയി ഞങ്ങൾ അവരെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു അടുത്ത ഒരു ആലോചന കൂടെ നോക്കിയിട്ട് ഇനി കല്യാണം നടന്നില്ലെങ്കിൽ അവരുടെ കൂടെ കൂടിയേക്കാവുന്നു കാട്ടിൻ്റെ നടുക്ക് പോയി പ്രാർത്ഥിക്കാൻ മാത്രം ജീവിതം മാറ്റി വെക്കാവുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പിടി എടുക്കുന്നത് ഉടമ്പിടി എടുത്ത് ആ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി എന്നെ പരിചയപ്പെട്ടു പെൺകുട്ടി പരിചയപ്പെട്ട് അപ്പോൾ ഞാൻ മത അധ്യാപകനാണ് ഞങ്ങളുടെ പള്ളിയിൽ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ ആ കുട്ടി ആ പെൺകുട്ടിയുടെ ആഗ്രഹം ഇതായിരുന്നു ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്ത അല്ലെ മദ്യപാനത്തിന് അടിമയല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആ കുട്ടിയുടെ ആഗ്രഹം അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ ഞാൻ ഇതിനെതിരാണെന്ന് അവർക്ക് മനസ്സിലായി കാരണം ഞാൻ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ട് ഇതിന് അങ്ങനെ എന്നെ സമീപിച്ച് ചോദിച്ചു കല്യാണം കഴിക്കാൻ സമ്മതമാണോ എങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ് ഞാൻ ചോദിക്കാം പക്ഷേ നമ്മൾ തമ്മിലുള്ള പ്രായം ഭയങ്കര വ്യത്യാസമാണ് ഞങ്ങൾ തമ്മിൽ ഇരുപത് വയസ്സ് വ്യത്യാസമാണ് അപ്പോൾ ഒരിക്കലും ആര് സമ്മതിക്കല്ലോ ഒരപ്പനും അമ്മയും ഇരുപത് വയസ്സ് വ്യത്യാസത്തിൽ ഒരു ചെറുക്കന് പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കുകയില്ല അപ്പം ആ സാഹചര്യത്തിൽ ഞാൻ ഈ വീട്ടുകാരോട് ചോദിക്കുകയാണ് ഇതുപോലെ നിങ്ങളുടെ മകൾക്ക് താല്പര്യമുണ്ട് എനിക്ക് കല്യാണം കഴിച്ച് തരാമെന്ന് അവർ അവരുടെ ബന്ധുക്കളോട് എൻ്റെ അയൽവക്കത്തുള്ളവരോടൊക്കെ അന്വേഷണം നടത്തി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രായം കൂടിയ ഒരു ചെറുക്കൻ നമുക്ക് പറ്റിയ കേസല്ല ഇത് നടക്കുകയല്ലെന്ന് പറഞ്ഞത് മറ്റും അങ്ങനെ അത് ഉപേക്ഷിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ തരണം എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ആ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെന്നു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു ആദ്യത്തെ ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഒന്നും നടന്നില്ല വീണ്ടും ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി വീണ്ടും അടുത്ത തൊണ്ണൂറ് ദിവസവും പ്രാർത്ഥിച്ചു ഒരു മാറ്റവും ഈ വ്യക്തികളുടെയൊന്നും ജീവിതത്തിൽ ഉണ്ടായില്ല വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി മൂന്നാമത്തെ പുതുക്കൽ മൂന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ ഇവിടെ വരെ ഇവിടെ നിന്നിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനായിട്ട് ഇവിടെ നിന്നു അച്ഛനെ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് ഇവിടെ വന്ന് അൾത്താരയുടെ സൈഡിൽ വന്ന് നിന്ന് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ എന്നോട് കാര്യം ചോദിച്ചു ഞാൻ പറഞ്ഞതുപോലെ കല്യാണം നടക്കുന്നില്ല അച്ഛൻ ഈ തോളിന് തൊട്ട് ഒറ്റ അടിയടിച്ചു ഇവിടേക്കിട്ട് നല്ലപോലെ വേദനിച്ചു എന്നോട് പറഞ്ഞു കുരിശിൻ്റെ ചുവട്ടിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിശ്വാസ പ്രമാണം ഉറക്കം ചൊല്ലാൻ പറഞ്ഞു ഞാൻ ചൊല്ലി തിരിച്ചിറങ്ങി ഇവിടെ വന്നപ്പോൾ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഒറ്റ അടി അടിച്ചു പക്ഷേ എനിക്ക് വേദനിച്ചില്ല ഞാൻ പോയി അച്ഛൻ പറഞ്ഞു എല്ലാം നടക്കുമെന്ന് പറഞ്ഞു ഞാൻ പോയി ഈ മൂന്നാമത്തെ പുതുക്കലിന് ശേഷം എടവപ്പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞാൻ ഫോൺ എടുത്തിട്ട് ഈ പെണ്ണിൻ്റെ അപ്പനെ വിളിക്കുകയാണ് വിളിച്ചു ഇന്ന പോലെ നമുക്ക് എനിക്കൊന്ന് നേരിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു ആ കേസ് പറയാനാണെങ്കിൽ ഇനി എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു എന്നിട്ട് ശേഷം ഈ പെണ്ണിനോട് പെണ്ണിൻ്റെ അപ്പൻ ചോദിച്ചു നിൻ്റെ മനസ്സിലെന്ന താല്പര്യം ആ കല്യാണം മതി എന്ന് പറഞ്ഞു കാരണം മദ്യപിക്കാത്ത ആളാണ് അതുകൊണ്ട് അത് മതി എന്ന് പറഞ്ഞു അങ്ങനെ അവിടെ ഭയങ്കര പ്രശ്ന ഉടക്കായി എന്നാണെങ്കിലും എനിക്ക് കല്യാണം മതി എന്ന് പറഞ്ഞു അവളുടെ എല്ലാം വിളിച്ചു കൂട്ടി വീട്ടിൽ പോയി ഇരുന്നവരാലോചിച്ചു ആലോചിച്ച് അവളുടെ ഇഷ്ടമതാണെങ്കിൽ നടത്തി കൊടുക്കാൻ ആ അപ്പൻ്റെ അനിയന്മാരും ചേട്ടന്മാരും ചേടത്തിമാരൊക്കെ പറഞ്ഞു പക്ഷേ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ലെന്നും പറഞ്ഞു വീട്ടിൽ നിന്നൊന്നും തരത്തുമില്ലെന്നും പറഞ്ഞു അപ്പോൾ ഞാൻ ടൈലിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം പൈസയൊക്കെ ഈ സമയമായപ്പോൾ എനിക്ക് ദൈവാനുഗ്രഹിച്ച് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു നിങ്ങളുടെ പൈസ ഒന്നും വേണ്ട പെണ്ണിനെ മാത്രം തന്നാൽ മതി അങ്ങനെ ആ പെണ്ണിനെ കല്യാണം കഴിച്ച് തരാമെന്ന് തീരുമാനിച്ചു അങ്ങനെ വെറും ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് അച്ഛന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തി ഈ കല്യാണം ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നടത്തി ഞാൻ ലക്ഷം രൂപ രണ്ടരമുക്കാൽ ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിച്ച് പെണ്ണിനെ ഇട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു ഏതാണ്ട് നാല് മാസം ഞാനും എൻ്റെ മാതാപിതാക്കളും ഈ പെണ്ണ് ഒരുമിച്ച് ജീവിച്ചു ഞാൻ സ്ത്രീധനം വാങ്ങിച്ചു കല്യാണം കഴിക്കാത്തത് കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു അവർ നാല് മാസം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വിട്ടി ഇങ്ങനെയുള്ളൊരു ദേഷ്യമുള്ളപ്പം എന്തു പറഞ്ഞാലും കുറ്റം കുറ്റമുണ്ടാവുമല്ലോ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് അവർ പിണങ്ങി അവർ വേറെ പോയി താമസിക്കാൻ പോയി കാരണം ഇവരുടെ കൂടെ ഇനി ജീവിക്കുന്നില്ല എന്ന് പറഞ്ഞു ഒത്തിരി വർഷം ഇപ്പോഴും പക്ഷേ പോയി കഴിഞ്ഞ് പിന്നെ സൗമ്യതയിലൊക്കെ ആയി ഞങ്ങൾ ഇപ്പം നല്ല ടൈംസ് ഇല്ല പക്ഷേ വീട്ടിൽ വരത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് മാതാവ് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ വിവാഹം കഴിഞ്ഞു ഞാൻ വിവാഹം കഴിഞ്ഞ് ഞാൻ ആഗ്രഹിച്ചിത്രേ ഉള്ളൂ എനിക്ക് രണ്ട് കുട്ടികളെ എങ്കിലും വേണം കാരണം എല്ലാവരും പറഞ്ഞു അതിനൊക്കെ പിള്ളേരുണ്ടാവില്ലെന്ന് കാരണം എന്നാണെന്നറിയോ പ്രായവ്യത്യാസം എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് മക്കളുണ്ടാകില്ലെന്ന് പറഞ്ഞു എനിക്കത് ഭയങ്കര വിഷമായിരുന്നു കല്യാണം കഴിഞ്ഞ നാലാമത്തെ മാസം അവൾ പ്രഗ്നൻ്റായി പ്രസവിച്ചു ഒരു പെൺകുഞ്ഞിനെ കിട്ടി അവൾക്ക് രണ്ട് വയസ്സ് പൂർത്തിയായപ്പോൾ അടുത്ത കുഞ്ഞ് കുഞ്ഞിന് തന്നു ഇപ്പോൾ ആറ് മാ അഞ്ചര മാസം ആങ്കുഞ്ഞിന് പ്രായമായി എനിക്ക് രണ്ട് കുഞ്ഞിനെയും കിട്ടി ഈ കല്യാണം നടക്കാത്തവരുടെ വിഷമമെന്ന് പറഞ്ഞു കൊണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കാരണം കുറ്റപ്പെടുത്തലുകൾ ഇഷ്ടം പോലെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു കാലഘട്ടമാണ് നമുക്ക് പ്രായം കൂടി ഞാൻ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത് എൻ്റെ കല്യാണം കഴിയുന്നത് പക്ഷേ എന്നെ ഇപ്പം നിങ്ങൾ കണ്ടാലേ അത്രയും പ്രായമൊന്നും പറയത്തില്ല അതിന് മാതാവിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് അപ്പോൾ ദൈവത്തിൻ്റെ മാതാവിൻ്റെ വലിയ അനുഗ്രഹമുള്ളതുകൊണ്ട് ഇനി ഉടമ്പടിയിൽ ഇങ്ങനെ ഈ ഒരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടി അടുത്തത് എൻ്റെ സഹോദരി എൻ്റെ സഹോദരിക്ക് ജോലിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു അവൾ ജോലിയില്ലാതെ പിള്ളേരെ പഠിപ്പിങ്ങനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് അവൾ ബി എഡ് ഒക്കെ പഠിച്ചിട്ട് ജോലിയില്ലാതിരിക്കുമ്പോൾ പ്രൈവറ്റ് സ്കൂളിലൊക്കെ പഠിപ്പിച്ചിരുന്ന സമയത്ത് അതായത് കോപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ടെസ്റ്റ് എഴുതി ടെസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടി പക്ഷേ രൂപതയിൽ ഒഴിവില്ല രൂപതയിൽ ഒഴിവില്ല അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞു മൂന്ന് വർഷം കഴിഞ്ഞു അത് ആ ലിസ്റ്റ് ക്യാൻസലായി അടുത്ത് വീണ്ടും എഴുതി വീണ്ടും ഒന്നാം റാങ്കി വന്നു അപ്പോൾ ഒരു സ്ഥലത്ത് ഒഴിവുണ്ട് അവിടെ പോയി ജോലി ചെയ്തു ചിന്നക്കനാൽ മൂന്നാറില് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രൂപ പോലും ശമ്പളം കിട്ടിയില്ല ഒരു വർഷം രണ്ട് വർഷം ജോലി ചെയ്തു ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ ജോലി ചെയ്ത് വളരെ വിഷമിച്ച് നടന്ന് ഞാനപ്പം ഈ വിഷയവും ഉടമ്പടിയിൽ വെച്ചിരുന്നു എൻ്റെ സഹോദരിക്ക് ഒരു ജോലി നൽകണമെന്ന് അതിനുശേഷം കോട്ടയം മൗണ്ട് കാർമൽ സ്കൂളിൽ ഒരു ഒഴിവ് വന്നു അത് വളരെ യാദൃശികമായിട്ട് വന്നതെന്നാണ് പറഞ്ഞത് അവിടെ ഒരു ഒഴിവ് വരികയും രൂപ രൂപതയുടെ സ്കൂളല്ല അത് കോൺവെൻറ്റിൻ്റെ സ്കൂളാണ് അപ്പോൾ എ വിഭാഗവും ബി വിഭാഗവും അങ്ങനെ എൻ്റെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് അത് കറക്റ്റ് എനിക്കറിയില്ല അപ്പോൾ അവിടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എ വിഭാഗത്തിലെ ലിസ്റ്റിലാണോ ഉള്ളെങ്കിൽ ബി വിഭാഗത്തിൽ കിട്ടാൻ പാടാം ബി വിഭാഗത്തിലെ ലിസ്റ്റിലാണോ ഉണ്ടെങ്കിൽ എ വിഭാഗത്തിൽ കിട്ടാൻ പാടാം പക്ഷേ എങ്ങനെയാണെന്നറിയില്ല അവൾക്ക് അവിടെ അപ്പോയിൻമെൻറ്റ് പാസ്സായി ഇപ്പോൾ അവിടെ ജോലിക്ക് പോകുന്നു ഞങ്ങൾ ശരിക്കും ഞാൻ അവളോടും പറഞ്ഞായിരുന്നു ഞാനിൻ്റെ പോലെ ഉടമ്പടി വെച്ചിട്ടുണ്ടെങ്കിൽ നീയും വന്നിവിടെ വന്ന് ഉടമ്പടി എടുക്കണം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം ഞാൻ ഉടമ്പടി വെച്ച് നാലാമത്തെ പുതുക്കല്ലിനാണ് അവളുടെ അപ്പോയിൻമെൻ്റ് പാസ്സാകുന്നത് ആ പുതുക്കലിന് തൊട്ട് മുമ്പ് തന്നെ അവളും വന്നിവിടെ ഉടമ്പടി എടുത്തായിരുന്നു അങ്ങനെ ആ ജോലി കിട്ടി അതെനിക്ക് രണ്ടാമത് കിട്ടിയ ഒരു അനുഭവമാണ് പിന്നെ ഞാൻ എൻ്റെ സഹോദരിയുടെ മകള് അവൾ നന്നായിട്ട് പഠിക്കും പക്ഷെ കണക്കെന്ന് പറയുന്ന സാധനം അവൾക്ക് അറിയത്തില്ല എങ്ങനെ എഴുതി എഴുതിയാലും ഏത് പരീക്ഷ എഴുതിയാലും ഇരുപത് മാർക്ക് പതിനെട്ട് മാർക്ക് ഇരുപത്തിരണ്ട് മാർക്ക് അതിന് മേൽ മാർക്കില്ല പാസ്സാകും ജസ്റ്റ് പാസ് പക്ഷേ ഫുൾ എ പ്ലസ് മേടിക്കണം അത് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു കാരണം ഞങ്ങളുടെയൊക്കെ ആരും നല്ല വിദ്യാഭ്യാസത്തിൽ എത്തിയിട്ടില്ല അതൊക്കെ ഞങ്ങളുടെയൊക്കെ വന്ന ഒരു ഭയങ്കര എന്താ പറയുക ദുരഭിമാനം പോലെയൊക്കെ ഞങ്ങൾക്ക് പല പലരുടെയും മുൻപിൽ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് അപ്പം ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഫുൾ എ പ്ലസ് മേടിച്ച് കുടുംബത്തിലൊരു കുഞ്ഞുണ്ടാവണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അവൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തു എൻ്റെ കുഞ്ഞ് ഈ കുഞ്ഞിന് ഈ മാത്സ് എന്ന് പറയുന്ന വിഷയത്തിൽ ഫുൾ മാർക്ക് മേടിക്കാനുള്ള കൃപ മാതാവ് കൊടുക്കണം മാതാവ് അവൾക്കത് കൊടുത്തു അവൾ പരീക്ഷയെ മോഡൽ പരീക്ഷയ്ക്ക് ഇരുപത്തിനാല് മാർക്ക് അവൾക്ക് കിട്ടിയേ ഇപ്പം ഞങ്ങളോർത്ത് കിട്ടുകയല്ലായിരിക്കുമെന്ന് പക്ഷേ തൊണ്ണൂറിന് മേളിൽ മാർക്ക് കിട്ടി അങ്ങനെ ഫുൾ എ പ്ലസ്സിൽ അവൾ പത്താം ക്ലാസ് പാസ്സായി അതിനുശേഷം അവൾ പ്ലസ് ടുവും ഫുൾ എ പ്ലസ് പാസ്സായി ഇപ്പോൾ അവൾ എറണാകുളം എറണാകുളം കോളേജിൽ അവൾ പഠിക്കുന്നു അത് അടുത്ത കിട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കൈ ഈ കൈയുടെ വിരളിൽ ഈ സൈഡെല്ലാം ഞാൻ ടൈലിൻ്റെ പണി ചെയ്യുന്നത് കൊണ്ട് സിമെൻറ്റും പശയും ഉപയോഗിച്ച് ആണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ ഇങ്ങനെ പൊട്ടിക്കീറുന്ന ഒരു അസുഖം എനിക്ക് ഉണ്ടായിരുന്നു ഒരു പത്ത് വർഷമായിട്ട് ഞാനൊരു പത്തിരുപത് ഡോക്ടറെ പോയി കണ്ടു ഈ സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ ഞാൻ ചെയ്യാവുന്ന മരുന്നെല്ലാം ചെയ്തു ഇവിടെ ഉടമ്പടിയിൽ ഞാനത് നിയോഗമായിട്ടൊന്നും എഴുതിയില്ല പക്ഷേ ഇവിടുന്ന് കിട്ടിയ തൈലം പുരട്ടി ഒരു രണ്ട് മൂന്ന് മാസം പുരട്ടിയിട്ട് മാറിയില്ല അപ്പോൾ എനിക്ക് തോന്നി ഇത് എന്ന് പിന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു ഇനിയും പെരട്ടുക ഈ ഓയിൽമെൻറ്റുകളൊന്നും പെരട്ടണ്ട ഇനിയും ഇതുതന്നെ പെരട്ടുക അങ്ങനെ ആറുമാസം ആ തൈലം പെരട്ടി ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അലർജിയെല്ലാം പരിപൂർണമായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒന്ന് കാണാം എൻ്റെ കയ്യിൽ ഒരു കുഴപ്പമില്ല മറ്റേ ഇങ്ങനെ പൊട്ടിക്കീറി പൊട്ടിക്കീറിയിരിക്കുകയായിരുന്നു എല്ലാം മാറി മാതാവ് എന്നെ അനുഗ്രഹിച്ചു ഞാൻ അടുത്തതായിട്ട് എനിക്ക് കിട്ടിയ മറ്റൊരു അനുഗ്രഹം ഇതാണ് ഞാൻ പള്ളിയിൽ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നു ഞാനിപ്പോൾ മുപ്പത് വർഷമായിട്ട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ പഠിപ്പിച്ച് എനിക്ക് ഒരു ഞാൻ ഉടമ്പടി എടുത്ത വർഷം എനിക്ക് കിട്ടിയ കുട്ടികൾ വലിയ കാര്യമായിട്ടൊന്നും പഠിക്കുകയല്ല കുറച്ച് പേര് പഠിക്കുമെങ്കിലും വലിയ കാര്യമായിട്ട് പഠിക്കില്ല അവരുടെ പ്രത്യേകത ഇതാണ് ക്ലാസ്സിൽ വന്നിരുന്ന അവർ ഫുൾ അശ്രദ്ധരാണ് എന്നാ പറഞ്ഞ് കഥ പറഞ്ഞ് അല്ലെങ്കിൽ എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ക്ലാസ് എടുത്താലും അവർ ശ്രദ്ധിക്കത്തില്ല അവർ പഠിക്കത്തില്ല ഞാൻ മാതാപിതാക്കളെ വിളിച്ച് പറഞ്ഞു ഈ പിള്ളേർ ഭയങ്കര അലമ്പാന്നാണ് സ്കൂളിലും പറഞ്ഞത് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഈ പിള്ളേർ ഏറ്റവും നല്ല രീതിയിൽ പാസ്സായി ഒരു ബാച്ചായിട്ട് എനിക്ക് പറഞ്ഞു വിടണം അതിനെ മാതാവിനെ അനുഗ്രഹിക്കണം ഞാൻ അവരെ അവരെ കൊണ്ടുപോയി പരീക്ഷയ്ക്ക് തൊട്ട് തലേ ഞായറാഴ്ച മഠത്തിൻ്റെ ചാപ്പലിൽ കൊണ്ടുപോയി മുട്ടുകുത്തി നിർത്തിയിട്ട് എല്ലാവരുടെയും തലയിൽ ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലമെടുത്ത് കുരിശു വരച്ചിട്ട് ഇവിടുന്ന് ഞാൻ പ്രത്യേകം ലോക്കറ്റ് മേടിച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുപോയി എല്ലാവരുടെയും കൈ കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ പോയി പരീക്ഷ എഴുതുമ്പോൾ ഇത് കൂടെ കൊണ്ടുപോക്കും മാതാവ് കൂടെ കാണും നിങ്ങൾക്കറിയാത്ത ചോദ്യത്തിന് ഉത്തരമെല്ലാം മാതാവ് നിങ്ങൾ ഓർമ്മപ്പെടുത്തി തരും അവരങ്ങനെ പരീക്ഷ എഴുതി എന്ന് പറഞ്ഞ ആറ് കുട്ടികളുണ്ടായിരുന്നു ആ ക്ലാസ്സിൽ പക്ഷേ നാല് എ പ്ലസ് ആണ് ഏറ്റവും കുറവ് ഒരു ഫുൾ എ പ്ലസ് പിന്നെ എ പ്ലസ് എട്ടേ പ്ലസ് ഇങ്ങനെ ഞാൻ ആ കുട്ടികൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതുപോലെ ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകുന്ന പത്രം അവർക്ക് വായിക്കാൻ കൊടുക്കുമായിരുന്നു ഇതൊക്കെ അവർ വായിച്ചു അങ്ങനെ ആ അവരുടെ സ്വഭാവം അവരുടെ സ്വഭാവം തന്നെ മാറി കാരണം പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹം പള്ളി വരണമെന്നുള്ള ആഗ്രഹം അവർ വ്യക്തിപരമായി ബൈബിൾ വായിക്കണമെന്നുള്ള ആഗ്രഹം ഒക്കെ ഈ കുഞ്ഞുങ്ങളിലുണ്ടാകുകയും അവരൊത്തിരി ഇപ്പോൾ ശരിക്കും അവരെ കണ്ട ഒരു അച്ചടക്കമുള്ള കുട്ടികളായിട്ട് എനിക്ക് കാണാനിടുന്നത് മാതാവ് നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ വിചാരിക്കുകയാണ് ആ പിന്നെ ഞാൻ എനിക്കൊരു വീട് കാരണം ഞാൻ താമസിക്കുന്നത് പെരിയാറിൻ്റെ തീരത്ത് മുല്ലപ്പെരിയാർ തുറന്നു വിട്ടാൽ വെള്ളം ഇഷ്ടം പോലെ വരുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് പെരിയാറിൻ്റെ തീരത്താണ് എൻ്റെ വീട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞ വീടുമാണ് കഴിഞ്ഞ പ്രളയത്തിന് എൻ്റെ വീട്ടിൽ എന്നെക്കാളും പൊക്കത്തിൽ വെള്ളം കയറി വീടിൻ്റെ അകത്തുണ്ടായിരുന്ന അടുപ്പ് അതുപോലെ ഒരു സൈഡിലുണ്ടായിരുന്ന ബാത്റൂമെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി അപ്പോൾ ഞാൻ ആഗ്രഹിച്ച് ഇവിടെ വന്ന് ഉടമ്പഴി എടുത്ത് പ്രാർത്ഥിച്ചാണ് നല്ലൊരു വീണ് സ്ഥലവും വേറെ എവിടെയെങ്കിലും എനിക്ക് തരണമേ മാതാവേന്നാണ് പറഞ്ഞത് ഞാനങ്ങനെ ഈ പത്തൊൻപത് മുതൽ ഈ കഴിഞ്ഞ നാല് മാസം മുമ്പ് വരെയും ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞ നാല് മാസം മുമ്പ് ഈ വീട് തന്നെ പണിയേണ്ടതായ പണിയേണ്ടതായൊരു സാഹചര്യമുണ്ടായി കാരണം ചതല് കയറിയിട്ട് എപ്പോൾ വേണേലും ഇത് താഴെ വീഴാം ഞാൻ പോയി ഈ വീടിൻ്റെ മേളിൽ കടയുണ്ട് ഒരു മൂന്ന് തട്ടി അഞ്ചാറ് തട്ടിയുണ്ട് അത് വാടകയ്ക്ക് കൊടുത്തിരിക്കും അവരിങ്ങനെ ചവിട്ടുമ്പോൾ താഴോട്ട് താന്നു വരുന്ന പോലെ മുഴുവൻ ചതല് കയറി മണ്ണായി തീർന്നു അങ്ങനെ ഞാനത് പണിയാൻ തീരുമാനിച്ചു എൻ്റെ കയ്യിലാകെ ഉള്ളത് കല്യാണത്തിന് മേടിച്ച കുറച്ച് സ്വർണം മാത്രമാണ് ഞാൻ ഈ സ്വർണം കൊണ്ട് വിറ്റു ഒന്നര ലക്ഷം രൂപ എനിക്ക് കിട്ടി പിന്നെ എൻ്റെ കയ്യിൽ അല്ലാതെ എൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്നൊക്കെ ആയിട്ട് എനിക്ക് കിട്ടിയത് ഒരു അൻപതിനായിരം രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഞാൻ ഞാനതിൻ്റെ പണി ആരംഭിച്ചു എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരും എന്നെ അറിയാവുന്നവരും ഒക്കെ ആയിട്ട് ഒരു ലക്ഷം രൂപ അമ്പതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപ ചിട്ടി പിടിച്ചോ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഇങ്ങനെ തന്ന് ആ വീടിൻ്റെയും കടയുടെയും പണി ഞാൻ പൂർത്തീകരി ഏതാണ്ട് പൂർത്തിയാകാറു വയറിങ്ങിൻ്റെ പണിയും കൂടെ ഉള്ളു ബാക്കിയെല്ലാം ചെയ്തു ഏതാണ്ട് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഇപ്പോൾ ആയിട്ടുണ്ട് അതിന് ഇനി വയറിങ്ങിൻ്റെ പണി മാറ്റിയെല്ലാം മറിച്ച് തീരുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയാകും പ്രിയപ്പെട്ടവരെ റോഡ് സൈഡിൽ മൂന്ന് ഷട്ടറും ഒരു ഒരു വീടും എനിക്കിപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടി ഇപ്പം ഈ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചിട്ട് അവിടെ ഞാൻ കൊണ്ടുവന്നില്ല കാരണം ഇത് ഇതിഞ്ഞ് താഴെ വീഴാൻ എന്നൊരവസ്ഥയിലാണ് ഇതിരിക്കുന്നത് കാരണം പൊളിച്ചു ചിറക്കിയപ്പോൾ ഒരറ്റം പൊളിച്ചപ്പോൾ ആ സൈഡ് മുഴുവനുള്ള ഷീറ്റ് ഒടിഞ്ഞ് താഴെ പോയി ഒരൊമ്പത് പത്ത് ഷീറ്റോളം പോയി പിന്നെ അതൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടോ വന്നു അങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് നല്ലൊരു വീട് മാതാവിൻ തന്നെ അനുഗ്രഹിച്ചു മാതാവിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക ഈ ഞാഥാല നമ്മുടെ ഒരു സ്നേഹാശ്രമമുണ്ട് കട്ടപ്പന ഇരുപത് ഏക്കറിൽ അസീസി അച്ചന്മാരും സിസ്റ്റേഴ്സ് നടത്തുന്നതാണ് ഞാൻ എൻ്റെ കല്യാണത്തിനൊരു ഒരു തുക മാറ്റി വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി അവർക്ക് കൊടുത്തു ഇത് ഇവർക്ക് ഏതാവശ്യങ്ങൾക്ക് വേണിയും വിനിയോഗിച്ചാൽ ഞാൻ എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ ഞാൻ വല്ലപ്പോഴും ആരും അറിയാതെ ഞാൻ അവിടെ പോകും കൊണ്ടുപോയി പൈസ കൊടുക്കും ആ സിസ്റ്ററിനോട് റെസിപ്റ്റ് മേടിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ട് പൈസ കൊടുത്തപ്പോൾ സിസ്റ്റർ പറഞ്ഞത് മോൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം കാരണം അവർക്ക് വേണ്ടിയൊക്കെ ഞാൻ നിൻ്റെ കല്യാണം നടക്കാനൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അവരെയും കൊണ്ടുവന്ന് വന്ന് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം അതുപോലെ വിൻസെൻ്റിപ്പോൾ സൊസൈറ്റിയിലൊക്കെ പ്ര പ്രവർത്തകർ പിരിവിന് അങ്ങനെയും പലരെയും സഹായിക്കാൻ അതുപോലെ ഈ വീട് പണിത് കൊടുക്കുന്ന ആൾ അവരെയൊക്കെ കയ്യിൽ പൈസ കൊടുത്ത് അങ്ങനെയും സഹായിക്കുന്നുണ്ട് അതുപോലെ പ്രേഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രങ്ങൾ ഞാൻ ഞാൻ രണ്ട് ഭാഷയിലുള്ള പത്രങ്ങളാണ് ഇവിടുന്ന് വായിച്ചുകൊണ്ട് പോവുക തമിഴും മലയാളവും ആ പ്രദേശങ്ങളിൽ തമിഴ് സംസാരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അപ്പോൾ അവർക്ക് തമിഴ് പത്രം കൊണ്ട് അവരുടെ വീടുകളിൽ കൊണ്ട് കൊടുക്കും വീടുകൾ കയറി കൊണ്ടു കൊടുക്കും അതുപോലെ മലയാളം പത്രവും എൻ്റെ പള്ളിയിൽ ഞാൻ പഠിപ്പിക്കുന്ന മുഴുവൻ സൺഡേ സ്കൂൾ കുട്ടികൾക്കും ആ പ്രദേശങ്ങൾ ഞാൻ പണിക്ക് പോകുന്ന സ്ഥലത്ത് ഞാൻ പണി ചെയ്യുന്ന വീട്ടിൽ അവിടെ അങ്ങനെ എല്ലാ സ്ഥലത്തും കൊണ്ട് ഈ പത്രം ഞാൻ വിതരണം ചെയ്യും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു